Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അതിനു മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. നിങ്ങൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? Five of Pentacles, Eight of Pentacles, Four of Cups, Ace of Swords, Three of Cups, Nine of Pentacles. നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ Five of Pentacles to Nine of Pentacles എനർജിയാണ്. അതായത് ഒരു ഒറ്റ സെൻറ്റൻസിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ അവഗണിച്ച്, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങളെ അവഗണിച്ച് മാറ്റി നിർത്തിയ ആളുകൾ നിങ്ങളെ എന്താ പറയുക, നിങ്ങളെ എല്ലാവരും ഒരുമിച്ച് ചേർത്ത് നിർത്തി നിങ്ങളെ വളരെ ആദരവോട് കാണുന്ന ഒരു വഴിയിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. Five of Pentacles energy connections. നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു വാർണിംഗ് സിറ്റുവേഷനിലൂടെ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ നീ ഈ വഴി പോയാൽ, അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനി ഒരു തരത്തിലും മുന്നേറാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റാളുകൾ നിങ്ങൾക്ക് എന്താണ് എന്തെങ്കിലും അഡ്വൈസോ കാര്യങ്ങളോ ഉപദേശങ്ങളൊക്കെ തരുന്നതും നിങ്ങൾ നിങ്ങളെ അവർ കാണുന്നതൊരു പക്ഷേ അവർ നിങ്ങൾക്കൊരു കഴിവില്ല അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റില്ല എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങളെ മാറ്റി നിർത്തി കാണുന്നത്. ആ ഒരു രീതിയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ടേക്ക് ഈ ഈ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ചിലപ്പോൾ പറയുകയാണെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം കാരണം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി, നിങ്ങളുടെ മറ്റു രീതിയിൽ വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കും. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് നിങ്ങൾ അവരിൽ നിന്ന് മാറി നിൽക്കുന്നു. കാരണം ഇങ്ങനെയുള്ളൊരു ബന്ധത്തിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾ പടിപടിയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം എന്നുള്ള രീതിയിലാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിയിട്ടില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ലോൺ കാര്യങ്ങളൊക്കെ ഒന്നും ലഭിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ ആഗ്രഹിച്ച ഗ്രാൻഡോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. നിങ്ങൾ വിചാരിച്ച ജോലി ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു സന്ദേശം കൂടിയിട്ടാണ്. കാരണം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിന് വേണ്ടിയിട്ടുള്ള സഹായം ചോദിക്കാൻ മടിക്കരുത്. പക്ഷേ അത് നിങ്ങൾക്ക് ആ ഒരു റെസ്പെക്റ്റ് തരുന്ന വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങളെ ആ ഒരു രീതിയിൽ കാണുന്ന ആളുകളിൽ നിന്നായിരിക്കണം. കാരണം ഇവിടുത്തെ ഒരു എനർജി മറ്റൊന്ന് പറയാനുള്ളത്, ചില വ്യക്തികൾ നിങ്ങളെ മാറ്റി നിർത്തുന്ന, അല്ലെങ്കിൽ പക്ഷേ നമ്മൾ ചില ആളുകൾ പറയുമല്ലോ, എന്തൊക്കെയാണെങ്കിലും അച്ഛനല്ലേ, അമ്മയല്ലേ, സഹോദരനല്ലേ, ബന്ധുവല്ലേ, അപ്പോൾ നിങ്ങൾക്ക് അടുപ്പമുള്ള സുഹൃത്താണ് വളരെ, ഇല്ല അവരോട് ചോദിക്കുന്നതിന് പകരം ചിലപ്പോൾ പാരൻസ് പറയും എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ സഹോദരനാണ്, സഹോദരനോട് ചോദിക്കുക എന്ന് പറയും. പക്ഷേ സഹോദരൻ ആ ഒരു പേരിൽ മാത്രം, അല്ലെങ്കിൽ ബന്ധുക്കളെ ചില പേരിൽ മാത്രം ഉണ്ടാവുള്ളൂ, അവരുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ഉണ്ടാവില്ല. അതേസമയം സുഹൃത്തെന്ന് പറയുന്നത് ആ ഒരു ആ ഒരു ബന്ധങ്ങൾക്കൊക്കെ അതീതമായിട്ടുള്ള സൗഹൃദമാണ്. അങ്ങനെയുള്ളൊരു വ്യക്തി നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളെ സഹായിക്കുന്ന ഒരാൾ ആരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് തരുന്ന വ്യക്തി ആരാണ് എന്നുള്ളത്. ആ ഒരു വ്യക്തിയുടെ അടുത്ത് സംസാരിക്കാം. ഈ സപ്പോർട്ടെന്ന് പറയുന്നത് സാമ്പത്തികം തന്നെ ആകണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ആലോചിക്കാനും സംസാരിക്കാനുമുണ്ട്. അപ്പോൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഏത് രീതിയിലാണോ അത് കാണുന്നത് മറ്റുള്ളവർ, അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കാണുന്നുണ്ടോ എന്നുള്ളത് അത് ചിന്തിക്കുക. അതായത് ആ രീതിയിൽ തീരുമാനിക്കാം. അതല്ല എങ്കിൽ നിങ്ങൾ നിങ്ങൾ പറയുന്നത് മനസ്സിലാക്കുന്നത്, നിങ്ങൾക്ക് ഒത്തിരി ഐഡിയാസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം, വലിയ വലിയ ബിസിനസ് ചെയ്യണം, വലിയ വലിയ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അത് നിങ്ങൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നിന്നെ കൊണ്ടൊന്നും പറ്റില്ല, കഴിവില്ല എന്ന ചിന്തയിൽ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അവരോട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാതിരിക്കുക. മറിച്ച് നിങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടത് നിങ്ങളെ മനസ്സിലാക്കുന്ന ആളുകളുമായിട്ടാണ് എന്നുള്ളതാണ്. അപ്പം എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് ലൈഫിൽ പോവുകയാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ഹാർഡ് വർക്ക്, നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ ടാലൻസ് ഒക്കെ മനസ്സിലാക്കി ലൈഫിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോകണം. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനനുസരിച്ച് കഴിവുണ്ട്, മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു, സാമ്പത്തികമായിട്ട് മുന്നേറുന്നു എന്നുള്ളതൊക്കെ അറിയുന്ന ആ ഒരു അതൊരു മുന്നോട്ടേക്കുള്ള പാത തന്നെയാണ്. പക്ഷേ ആ ഒരു കഴിവ് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ അത് സംഭവിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ കഴിവ് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ആ കഴിവ് എങ്ങനെ ഉപയോഗപ്പെടുത്താം ഫ്യൂച്ചറിലേക്ക്, ഭാവി സുരക്ഷിതമാക്കാൻ, സാമ്പത്തികമായിട്ട് മുന്നേറാൻ, നല്ലൊരു കരിയർ ഉണ്ടാക്കാൻ, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കാൻ. അതിനിപ്പോൾ നിങ്ങൾ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങളൊരു ജോലിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ, കാരണം ഒരു ഇൻ്റർവ്യൂ എങ്ങനെ അറ്റൻഡ് ചെയ്യണം, ആപ്ലിക്കേഷൻ എഴുതുമ്പോൾ റെസ്യൂമേ എങ്ങനെ തയ്യാറാക്കണം, ഒരു സി വി എങ്ങനെ തയ്യാറാക്കാം, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ സ്കില്ല് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളത് കാര്യമുണ്ട് എന്നൊക്കെയുള്ള പല കാര്യങ്ങളും നിങ്ങൾ എല്ലാ ഭാഗത്തെക്കുറിച്ചിട്ട് മനസ്സിലാക്കി അതിൽ മുന്നേറുന്നൊരു സമയമാണ് എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. ചില ആളുകൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നു എങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ എവിടെ ഇൻവെസ്റ്റ് ചെയ്യും, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു സമയം കൂടിയിട്ടാണ് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചിട്ട് നിങ്ങൾ ആലോചിക്കാനൊക്കെ തുടങ്ങുന്നു. അതിനുള്ള നിങ്ങളുടെ ചിന്തകൾ, നിങ്ങൾ നിങ്ങളുടെ കോൺഫിഡൻസ്, നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് വളരെ വലുതാണ് എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ ഫോർ ഓഫ് കപ്സ് എനർജിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മറ്റൊരു കാര്യം, ഒരു ഫോർ ഓഫ് കപ്സ് എനർജി നിങ്ങളുടെ മുന്നിലേക്ക് ഒത്തിരി കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ പലപ്പോഴായിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നത്, അതായത് നിങ്ങൾക്ക് സഹായഹസ്തങ്ങൾ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത്. നിങ്ങളുടെ ചില ആളുകളെ സംബന്ധിച്ച് ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് എനിക്കൊരു സഹായം ചെയ്യാൻ ആരും ഇല്ല എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷേ ആ ഒരു ചിന്തയിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വരിക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ സ്വന്തം ഇമോഷൻസ് കണക്കിലെടുക്കാതെ അതിൽ നിന്ന് വിഡ്രോ ചെയ്ത് പോകുന്നൊരു സമയമാണ്. അപ്പോൾ ഒത്തിരി ഈ ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ ഇൻവോൾവ്മെൻറ്റ് ഉള്ള ഒരു സമയത്താണ് നിങ്ങൾക്ക് കുറച്ച് സ്പേസ് ആവശ്യമുണ്ടാവുക. ആ സമയത്ത് നിങ്ങൾ നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അല്ലാതെ മറ്റുള്ളവരും ചില സാഹചര്യങ്ങളിൽ ചുറ്റുപാടും ഒത്തിരി ആളുകൾ നിൽക്കുന്നത് നിങ്ങളുടെ എനർജി അവർ വലിച്ചെടുക്കുന്ന ഒരു സാഹചര്യമാവും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സ്പേസ് വേണം, നിങ്ങൾ ഒറ്റയ്ക്ക് കുറച്ച് സമയം ചെലവഴിക്കുക എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ചില കാര്യങ്ങൾ ചില സമയത്ത് ചില ആളുകളെ സംബന്ധിച്ച് പോസ്റ്റ് പാർട്ടം ബ്ലൂസ് ഓർ അങ്ങനെയുള്ള ചില സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഡീൽ ചെയ്യേണ്ടുന്ന സമയത്ത് ആ സമയത്ത് നിങ്ങൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പ്രഗ്നൻസി സിറ്റുവേഷൻ, മാരേജ് സിറ്റുവേഷൻ, അതൊക്കെ ഡിസ്കസ് ചെയ്യുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നല്ല രീതിയിൽ സംസാരിച്ചിട്ട് സഹായമില്ല അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണെന്നുള്ളൊരു ചിന്ത ആദ്യം മാറ്റുക. സപ്പോർട്ടുണ്ട്, പക്ഷേ നിങ്ങളത് സപ്പോർട്ടിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഡിസ്കസ് ചെയ്യുക. അതിനുശേഷം അവരുടെ മറുപടിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് റിയൽ സപ്പോർട്ട് അല്ലെങ്കിൽ എന്നുള്ളത്. അപ്പോൾ അതവിടെ നിർത്തുക. സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുമായിട്ട് മാത്രം അത് തുടർന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പിന്നീട് പറയുകയാണെങ്കിൽ Ace of Swords energy connections ആണ്. അപ്പോൾ ഈ ഒരു ഏസ് ഓഫ് സോർട്സ് എനർജി എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസകാരിയായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആവാം ഇത്. പുതിയ വിദ്യാഭ്യാസ പുതിയ കോഴ്സോ കാര്യങ്ങളോ മറ്റോ സാഹചര്യം, പരീക്ഷ, പഠനം, അതുപോലുള്ള ഇതിലൊക്കെ നിങ്ങളെ ലൈഫ് സ്റ്റൈൽ മാറുകയാണ്. നിങ്ങൾ രാവിലെ എണീറ്റ് ചിലപ്പോൾ പഠിക്കാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പഠിത്തത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നു, നിങ്ങൾ കൂടുതൽ അച്ചീവ് ചെയ്യുന്നു ജീവിതത്തിൽ, പുതിയ പുതിയ അവസരങ്ങൾ വരുന്നു, ലൈഫിൽ പുതിയ റെക്കഗ്നീഷൻസ് ഉണ്ടാകുന്നു, പലരെയും സംബന്ധിച്ചിടത്തോളം പുതിയ ഡെവലപ്മെൻറ്റ് ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനം അക്കാഡമിക്സിൽ മികവ് നേടുന്നതാവാം, ഇപ്പോൾ ജോലി ചെയ്യുന്നതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും, ഇപ്പോൾ ഒരു വീട്ടമ്മയോ അല്ലെങ്കിൽ റിട്ടയർ ആയിട്ടുള്ള വ്യക്തിയാണെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയുന്നു, നോളേജ് വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു എന്നുള്ളതൊക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ത്രീ ഓഫ് കപ്സ് എനർജിയാണ്. അപ്പോൾ ആഘോഷങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നു എന്ന് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ആഘോഷിക്കുന്നു ജീവിതത്തിൽ. അപ്പോൾ ഇത് ഒരു സുപ്രധാനമായിട്ടുള്ള കാര്യം ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് എന്നുള്ളതല്ല, മുന്നോട്ടേക്ക് വരുന്ന സമയങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുകയാണ്. എന്തെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ആഘോഷിക്കാനുണ്ടാവുന്നു എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈല്, ജീവിത ചിന്ത മാറുന്നു. വലിയ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ ആഘോഷിക്കാവൂ എന്നുള്ളൊരു ഇതിൽ നിന്ന് മാറി കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആഘോഷിക്കാൻ തുടങ്ങണം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൈഫ് കുറച്ചുകൂടി ബെറ്ററാണ്. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റം വരുന്നു, ജീവിതം നിങ്ങൾ ആസ്വദിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നയൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ് ലാസ്റ്റ് വന്നിട്ട്.
ലൈഫ് നിങ്ങളെങ്ങനെയാണോ വേണമെന്ന് ആഗ്രഹിച്ചത് ആ രീതിയിലേക്ക് ഫൈനലി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് ടീം വർക്കാണ്. നിങ്ങൾ ഒരുമിച്ച് ചേർന്നിട്ട് ചിലപ്പോൾ നിങ്ങളെ ഹസ്ബൻഡോ വൈഫോ അല്ലെങ്കിൽ സുഹൃത്തോ മറ്റാരെങ്കിലും ഒക്കെ ആവാം. ഒരു ടീം വർക്കിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന എപ്പോഴും മൂന്നാളുകളുടെ ഒരു കണക്ഷൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിലേക്ക് എപ്പോൾ എത്തും എന്നുള്ളൊരു ചോദ്യം ഉണ്ടെങ്കിൽ ചില ആളുകൾക്ക് മൂന്ന് മാസം, ചില ആളുകൾക്ക് ആറ് മാസം, ചില ആളുകൾക്ക് ഒമ്പത് മാസം, ആ ഒരു എനർജി ടൈമിലാണ് കാണിക്കുന്നത്. ഇതിൽ ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ് ഒരു ടീം വർക്ക്, ഒരു കോമ്പിനേഷൻ, ഒരു യൂണിറ്റി ഇവിടെ കാണിക്കുന്നത്. യൂണിറ്റി എന്ന് പറയുന്നത് നമ്പർ ത്രീ ആണ്, നമ്പർ ഓഫ് പോസിറ്റിവിറ്റി ആൻഡ് പിരമിഡിൻ്റെ നമ്പർ ത്രീ കോർണേഴ്സ് എനർജി അല്ലെങ്കിൽ ആ ഒരു എനർജിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ three months, six months, nine months energy കാണിക്കുന്നത്. നിങ്ങൾ ഫൈനലി ആഗ്രഹിച്ച കാര്യം നിങ്ങൾ നേടിയെടുത്തിരിക്കുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.